ഹായ്. രക്ഷാസാമഗ്രികൾ ഒഴുകുന്നു, മുഖ്യമന്ത്രിക്ക് കാശ് കൊടുക്കണം. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ വീഡിയോ ആണ്. ദുരന്തമുഖത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഷാജൻ. ഇതുകൊണ്ടാണ് ഷാജനെ പറ്റി നേരത്തെ തന്നെ അറിയുന്ന ആളുകളൊക്കെ പറയുന്നത് ഷാജൻ ഒരു മലരനാണ് എന്ന്, ഷാജനെ പോലൊരു മലരൻ വേറെ ഇല്ല എന്ന്, ഇതുപോലൊരു പരനാറി ഈ നാടിനകത്ത് വേറെ ഇല്ല എന്ന് തന്നെയാണ്. മരണം ഇരുന്നൂറ് കടന്നു, ഇപ്പോഴും പലരെയും കണ്ടെത്താനായിട്ടില്ല. രക്ഷാപ്രവർത്തന ദൗത്യത്തിന് തങ്ങളെ കൊണ്ടാവും വിധം സഹജീവികളോടൊപ്പം നിൽക്കാൻ തങ്ങളെ കൊണ്ട് കഴിയും വിധം നാട്ടിലെ മനുഷ്യരെല്ലാം ചേർന്ന് നിൽക്കുകയാണ്. അതിനാണ് ആളുകൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ആ സമയത്ത് തൻ്റെ ഫാൻസിനെ, തൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെ എങ്ങനെയെങ്കിലും കേരളത്തിലെ സർക്കാരിനും കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും എതിരാക്കി മാറ്റണം. ഇതിനു വേണ്ടിയാണ് ഷാജൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പച്ചക്കള്ളങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മറുനാടൻ ഷാജൻ. നോക്കൂ, കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്, അതിന്റെ കാരണം പിണറായിയാണ് എന്ന രീതിയിലാണ് ഷാജൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ പറയുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് പൈസ കൊടുക്കേണ്ടതില്ല, ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് പിണറായിയും സഖാക്കളും കട്ടോണ്ട് പോകുമെന്ന രീതിയിലാണ് ഷാജൻ വീഡിയോ ചെയ്യുന്നത്. എന്ത് ഉളുപ്പുണ്ട്, ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് പൈസ കൊടുക്കുന്നു എന്നല്ല. ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നാടിനകത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ആ പൈസ കൊടുക്കുന്നത്. അതിനകത്ത് നിന്ന് ഒരു രൂപ പോലും വകമാറ്റി ചെലവഴിക്കാൻ കഴിയില്ല എന്നത് കൃത്യമാണ്. വിവരാവകാശ നിയമപ്രകാരം ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും എത്ര പണം ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു എന്നും ആ പണം എന്തിനു വേണ്ടിയൊക്കെ ചെലവഴിച്ചു എന്നും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കുമ്പോഴാണ് ഒരു ഉളുപ്പുമില്ലാതെ മറുനാടൻ ഷാജനെ പോലുള്ള തെമ്മാടികൾ ഇതുപോലെ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാജൻ ഇതുപോലെ വീഡിയോ ചെയ്തതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഷാജന്റെ ഫാൻസിന് സന്തോഷാകും. ഷാജന്റെ ഫാൻസ് പൊതുവെ ആരാണ് എന്ന് നമുക്കറിയാലോ, സംഘികളാണ്. നമ്മുടെ നാടിനകത്തെ സംഘപരിവാറിന്റെ ആളുകൾ, അവർ തന്നെയാണ് മറുനാടൻ ഷാജന്റെ ഫാൻസ് എന്ന് പറയുന്നത്. മനുഷ്യരെ കുറിച്ച്, മനുഷ്യത്വത്തെക്കുറിച്ച്, മാനവിക ഐക്യത്തെക്കുറിച്ച് ഒരു ബോധവുമില്ലാത്തവർ. അതുകൊണ്ടല്ലേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്താ അദ്ദേഹം പറഞ്ഞത്? കേരളത്തിന്റെ മേൽ പഴിചാരാണ് നിർദ്ദേശം നൽകിയത്. എന്ത്? വയനാട്ടിലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നാണോ നിർദ്ദേശം നൽകിയത്? എന്തായാലും കൃത്യമായ മറുപടി കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നൽകിയിട്ടുണ്ട്.
ആണല്ലോ മുന്നറിയിപ്പുകളുടെ കാര്യം. നിങ്ങൾ മാധ്യമങ്ങളുടെ പ്രതിനിധികളാണല്ലോ. എല്ലാ മാധ്യമങ്ങളും ഈ മുന്നറിയിപ്പുകൾ സാധാരണ കൊടുത്ത് കൊടുക്കാറുണ്ടല്ലോ. ഈ പറയുന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. ആ കാലാവസ്ഥാ മുന്നറിയിപ്പ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ അതീവ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ ഞാനിതിനെ മറ്റൊരു രീതിയിൽ എടുക്കുന്നില്ല. ഒരു പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭവുമല്ല ഇത്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ വസ്തുതകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. നിങ്ങളുടെ കയ്യിൽ തന്നെ അതിൻ്റെ റെക്കോർഡുകളുണ്ടാവുമല്ലോ, അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. ഇതാണ് ഈ പ്രദേശത്ത് പെയ്തത്. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപകടമുണ്ടായതിനു ശേഷം രാവിലെ ആറു മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്. ഇതോടൊപ്പം കാണേണ്ട മറ്റൊരു കാര്യം, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് വാർണിംഗ് സിസ്റ്റത്തിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ഇരുപത്തൊൻപതിന് നൽകിയ മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പിൽ സാധാരണ കാണേണ്ടത് നാല് തരം മുന്നറിയിപ്പുണ്ട്. ഇതാണ് അവരുടെ ആ അറിയിപ്പിൻ്റെ ഒരു ചിത്രം. അത് ഞാൻ പിന്നീട് പറയാം. ഈ സർ സ്ഥാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ്. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ മഴ മുന്നറിയിപ്പ് പരിശോധിച്ചാൽ അതിലൊരു ദിവസം പോലെ അതിശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലർട്ട് പോലും നൽകിയിട്ടില്ല. ഇതാണ് വസ്തുത. ഇരുപത്തൊൻപതിന് ഉച്ചക്ക് ഒരു മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പോലും വയനാട് ജില്ലക്ക് ഓറഞ്ച് അലർട്ട് മാത്രമാണ് നൽകിയത്.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം ജൂലൈ മുപ്പതിന് അതിരാവിലെ ആറു മണിക്ക് മാത്രമാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേ ദിവസം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നൽകിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഇവ സംബന്ധിച്ച വയനാട് ജില്ലക്കുള്ള മുപ്പതാം തീയതിക്കും മുപ്പത്തൊന്നാം തീയതിക്കുമുള്ള മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. പച്ച എന്ന ചെറിയ മണ്ണിടിച്ചിലിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നാണ് അർത്ഥം. എന്നാൽ അപ്പോഴേക്കും അതിതീവ്ര മഴ ലഭിക്കുകയും അപകടം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞു.
കേന്ദ്രം നൽകിയ മുന്നറിയിപ്പ് പോലെയൊന്നുമല്ല വയനാടിനകത്ത് കാര്യങ്ങൾ നടന്നത്. അവർ പറഞ്ഞതുമല്ല വയനാടിനകത്ത് നടന്നത്. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ അമിത്ഷാ അങ്ങനെ പറഞ്ഞു. എന്തായാലും കിട്ടുന്ന അവസരമൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കാൻ ഈ ആളുകൾ ശ്രമിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് മറുനാടനും മറുനാടൻ ഫാൻസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്ത് പൈസ കൊടുക്കരുത്, ഇന്ത്യൻ സൈന്യം ചെയ്തോളും. ഒരു കമന്റാണ് മറുനാടന്റെ വീഡിയോക്ക് താഴെ. ആരും ഈ പെരുങ്കള്ളന്റെ കയ്യിൽ കൊടുക്കരുത് ദയവ് ചെയ്ത്. പെരുങ്കള്ളൻ പെരുങ്കള്ളൻ എന്ന് പറയല്ലാണ്ട് എന്താണ് കട്ടത് എന്ന് നിങ്ങൾ ആരെങ്കിലും തെളിവ് സഹിതം ഈ കാലം വരെ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും കൊടുക്കരുത്, ഇവൻ അതിൽ നിന്ന് അടിച്ചു മാറ്റും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ നാട്ടിലെ ആളുകൾ ബാങ്ക് അക്കൗണ്ട് വഴി അയക്കുന്ന പൈസ എന്ന് എന്ത് ഉളുപ്പില്ലായ്മയാണ് പ്രചരിപ്പിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. പണ്ടിതുപോലെ വാങ്ങിയ പണം മുഖ്യനും കൂട്ടരും ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തു, ബാക്കി ലോകം ചുറ്റിക്കറങ്ങി ആഘോഷിച്ചു. പിണറായി വിജയൻ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് ദുരിതാശ്വാസ നിധിക്ക് പൈസ ചോദിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഈ ദുരന്തത്തെ മാത്രം ഒരു ദുരന്തവും കൊണ്ടുപോകുന്നില്ലല്ലോ ദൈവമേന്ന്. ഇങ്ങനെ മറുനാടൻ ഫാൻസ് ഈ ഒരു അവസരത്തിൽ പരമാവധി കുത്തിത്തിരിപ്പിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറു മറുനാടന്റെ വീഡിയോകൾ കണ്ട് വളരുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കൂ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അത്തരം ആളുകളെയാണ് മറുനാടൻ സൃഷ്ടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മറുനാടനോടും മറുനാടൻ ഫാൻസിനോടും കൃത്യമായി തന്നെ പറയാം, നിങ്ങൾ എങ്ങനെയൊക്കെ ഈ നാടിനെ തകർക്കാൻ ശ്രമിച്ചാലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചാലും കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഈ നാട്ടിലെ മനുഷ്യർ ഒറ്റക്കെട്ടായി നിൽക്കും. ദുരിതാശ്വാസ നിധിക്കെതിരായി നിങ്ങൾ ഏതെല്ലാം രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അതുകൊണ്ടൊന്നും ഇല്ലാണ്ടായി പോകില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൽ നിന്ന് ഈ നാട്ടിലെ ഒരുപാട് മനുഷ്യർക്ക്, ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് സഹായം ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ പരമാവധി ഈ ദുരന്തമുഖത്ത് കുത്തിത്തിരിപ്പിന് ഈ മറുനാടനും മറുനാടന്റെ ഫാൻസും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ചു കോടി രൂപ വീതമാണ് എം എ യൂസുഫ് അലി, കല്യാൺ രാമൻ, രവി പിള്ള, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇവരെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. കേരളത്തിലെ മന്ത്രിമാർ അവരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. അതുപോലെ തന്നെ സിയാലിന്റെ ഭാഗമായി രണ്ട് കോടി രൂപ, കേരള ബാങ്കിന്റെ ഭാഗമായി അമ്പത് ലക്ഷം രൂപ, ഇങ്ങനെ നിരവധി നിരവധി സംവിധാനങ്ങളിലൂടെ മനുഷ്യരുടെ സഹായങ്ങളിലൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഒഴുകിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വ്യാജ പ്രചരണങ്ങളിൽ പ്രിയപ്പെട്ടവരെ വഞ്ചിതരാവാതിരിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം അത് നേരിട്ട് കൊടുക്കുന്നവർ നേരിട്ട് കൊടുത്തോ, ദുരിതം അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് നേരിട്ട് കൊടുക്കണം എന്നാണ് നിങ്ങൾ പ്രതീക്ഷ പിന്നെ വിചാരിക്കുന്നെങ്കിൽ അങ്ങനെ കൊടുത്തോ, അതല്ല പറയുന്നത്. അതിനപ്പുറം ഇതെല്ലാം ഒരു കേന്ദ്രത്തിലെത്തണം. ഈ വയനാടിനെ പുനരധിവസിപ്പിക്കണം, വീണ്ടെടുക്കണം വയനാടിനെ. അതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നത് കൊടുത്തേ പറ്റൂ. ഈ ഒരു അവസരത്തിൽ മറ്റൊരു കാര്യം, സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്ത, ഡിവൈഎഫ്ഐ ഈ ദുരന്തമുഖത്ത് കഴിവിന്റെ പരമാവധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഡിവൈഎഫ്ഐയുടെ ഭാഗമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വീടുകൾ, മിനിമം ഇരുപത്തിയഞ്ച് വീടുകൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ, ഡിവൈഎഫ്ഐക്കാരുടെ വീടുകളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് മുൻകാലങ്ങളിലെല്ലാം ചെയ്ത പോലെ ഈ ഒരു അവസരത്തിലും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വീടുകൾ മിനിമം നിർമ്മിച്ചു നൽകുമെന്നാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും മറുനാടനെ പോലുള്ള ഏതു തമ്മാടികൾ കുത്തിത്തിരിപ്പിന് ശ്രമിച്ചാലും ഈ നാട് തകരില്ല, ഈ നാടിനെ നമ്മൾ വീണ്ടെടുക്കും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടല്ല, പക്ഷേ മറുനാടന്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ചിലതൊക്കെ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്നതുകൊണ്ടാണ്.
നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അത് കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും പരസ്പരം പഴിചാരുന്നതിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യമല്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റേതായ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ നമ്മളെല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ആ അതിതീവ്ര മഴയുടെ ശക്തി എത്രയാണ്? നേരത്തെ നമ്മൾക്ക് അത്തരമൊരു മഴ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത്രയും കനത്ത മഴയല്ലേ ഒരു ഒരു ഓരോ ഘട്ടത്തിലും കിട്ടുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള നടപടികളിലേക്ക് നമ്മൾ കടക്കണ്ടേ? ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയെങ്കിലും പെടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഇതാണിതിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം. കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അത് പ്രതിരോധിക്കുന്നതിനാവശ്യമായ ഫലപ്രദമായ നടപടികളിലേക്കാണ് കടക്കേണ്ടത്.